ഈ മരുന്ന് മുടങ്ങുന്നു.
എന്താ ചെയ്യണ്ട? മരുന്നാ മരുന്ന് കുടിക്കാൻ അങ്ങോട്ട് അടുക്കെടുക്ക്. കുഞ്ഞിക്കാവ് മേഘം. അങ്ങനെ എടുക്ക, ആ സാധനം എടുക്കുന്നോട്ടെ. ഇപ്പൊ ആ കയ്യിലെടുത്ത ചോപ്പ് ഇപ്പൊ ഒന്നെടുത്തില്ലേ?
ഇത് ഇത് ഞാൻ
വേണ്ട വേണ്ട, അവിടെ കൊണ്ടുവച്ചാളാ മതി. എടുക്കണ്ട എടുക്കണ്ട, അവിടെ കൊണ്ടേക്ക്. ആ ഓയിൽമെന്റ് മേലേക്ക് എടുത്തേക്ക്.
അതവിടെ വെക്കേ,
അടുത്ത് മേലെ എടുത്ത് വെച്ചിട്ട് മതി മതി.
അടുത്ത കാറുണ്ട്.
മരുന്ന് കുടിക്കണ്ടേ?
അതവിടെ വെക്കേന്നേ.
ഒരു ഇല ഇല അനങ്ങുന്നില്ല, ഇല അനങ്ങുന്നില്ല, ഇല അനങ്ങുന്നില്ല.
അല്ല, ഇളകൂല. കൊറേ ആയില്ലേ വന്നിട്ട്. ദിവസം പോയാലല്ലേ ഇളകുള്ളൂ.
ഹലോ, എല്ലാവരുടെയും ഫോണുണ്ടോ? ഇത്
എന്താ ചെയ്യാൻ പോണ എനിക്ക് മനസ്സിലാവണില്ല.
ഫോണ്,
അതൊക്കെ അവിടെ കൊണ്ടേക്ക്. ഒന്നും പറ്റൂല,
ഇത് ഫോണ്.
ഇത് പറ്റൂല, ഇത് കേട് വന്നിക്കണേന്ന്.
ഇങ്ങനെ സംസാരിച്ചാ മതി.
കേട് വന്നിക്കണോ? ഇനി അങ്ങനെ സംസാരിക്കാൻ കഴിയില്ല.
ഡെയിലി ഒരു പത്ത് മിനിറ്റ് ഇരിക്കാൻ ഇനി വന്നിട്ട്. അപ്പോൾ ആൾക്കാരിങ്ങനെ ഡെയിലി വരും. പത്ത് മിനിറ്റ് ഇരിക്കുമ്പോൾ ഇങ്ങനെ ഡെയിലി വന്നാലും ആരെങ്കിലുമൊക്കെ ഒരാൾ വരും. നമ്മൾ
യെസ്. എന്റെ നെഞ്ചാകം എന്റെ
രണ്ടാൾക്കാർ വന്നിട്ടാ.
ഹായ് വാ.
ഹായ്.
ആരാണെന്നൊന്നൊരു ഹായ് തരിട്ടെ രണ്ടാൾക്കാർ.
ആരൊക്കെയെന്ന് അറിയാലോ, ഒരു ഹായ് തരി, എന്നാലേ നമുക്ക് ആരാണെന്ന് അറിയാൻ കഴിയുള്ളൂ. പതിനാല് ആൾക്കാർ
പതിനാല് ആൾക്കാർ വന്നിട്ടോ.
വന്നവരൊക്കെ ഹായ് തരി കേട്ടോ.
ഹായ് തരിട്ടാ. നമ്മളെ സ്ഥിരം ലൈവിൽ വന്നേന്നായിരുന്നു. ഇപ്പം ഇങ്ങനെ ഇടയ്ക്കും തലയ്ക്കായിട്ട് ഇങ്ങനെ വരും, എന്നിട്ട് വന്നിട്ട് പോകും.
ഇപ്പൊ കുറച്ചായിട്ട് ഞങ്ങൾ വരലില്ല.
ഇരുപത്തേഴ് ആൾക്കാർ, സന്തോഷം. എല്ലാവരും നോക്കി പോവാട്ടാ, മെസ്സേജ് ഒന്നും അയക്കണില്ല.
അതാണ് എല്ലാവരും ഒരു ഹായ് ഒക്കെ തരും, ഒന്ന് വരി കേട്ടോ.
ഒരു ലൈക്കൊക്കെ.
ആരാണ്?
വിനോദ് ഗോപി, ഹായ് വിനോദേട്ടാ, സുഖല്ലേ?
വിനോദ് ഗോപി. ഹായ്.
വിനോദേട്ടൻ്റെ വീട് എവിടെയാണ്?
ഗോപി ഏട്ടനാണോ ഇനി വിനോദേട്ടനാണോന്ന് അറിയില്ലല്ലോ അല്ലേ?
വിനോദ് ഗോപി എന്നാണ്. ഗോപിയേട്ടനാണെങ്കിലും വിനോദേട്ടനാണെങ്കിലും ഹായ്, എവിടെയാ നാട് എന്നൊക്കെ ഒന്ന് പറയണേ. എല്ലാവരും ഒരു ഹായ് ഒക്കെ അയച്ചിട്ട് വരിക. First like, thank you.
First like, thank you.
Like ഒന്നും അതിൽ കാണില്ലല്ലോ.
വരും. ഇരുപത്തൊന്ന് ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാവരും ഓരോ ഹായ്. വിനോട്ട് എവിടെ സ്ഥലം എന്നൊന്ന് പറയട്ടോ. വിനോദ് ഗോപിന്നാണുള്ളത്.
ഫസ്റ്റ്
എവിടെയാണ് സ്ഥലം, എന്ത് ചെയ്യുന്നെന്നും കൂടെ ഒന്ന് പറയട്ടോ.
പറയണേ.
ഞങ്ങൾ ആദ്യം സ്ഥിരമായിട്ട് കണ്ടിന്യൂ ലൈവ് വന്നിരുന്നു. അന്നേ
അനൈ, ഹലോ.
ഹലോ,
ഹായ് അനൈ. മറ്റേ അനൈ എവിടെയാണ്?
നമ്മുടെ ഹനയാണത്. നമ്മളെ ഹനയനെയാണ് തോന്നുന്നുണ്ട് കേട്ടാ.
ഇരുപത്തിരണ്ട് ആൾക്കാരുണ്ട് കേട്ടോ.
എന്തൊക്കെ എന്നിട്ട് വിശേഷം? അനയാണ് നമ്മുടെ.
അല്ല, ഞാൻ മറന്നു പോന്നി.
പിന്നെ വിനോട്ടൻ same brother, same same brother എന്നാ.
It's a the name same brother. Hi
ആ അങ്ങനെ നമ്മളെ പോലെ തന്നെയാണ് എന്നല്ലേ. അനൈ കണ്ണൂരാണല്ലേ? Okay okay okay.
Anay Kannur. Kannur എന്ത് ചെയ്യണം അനൈ? വർക്ക് ചെയ്യണോ? പുതിയ പുതിയ സബ്സ്ക്രൈബ് പുതിയ ആൾക്കാരായിട്ട്.
ഹരിപ്പാട്.
അപ്പം എന്തായാലും നമ്മളെ കൂട്ടാക്കുക എല്ലാവരും.
നമ്മൾ ആദ്യം ഒരുപാട് കണ്ടിന്യൂ ആയിട്ട് ലൈവ് വന്നിരുന്നു. പിന്നെ കുറച്ച് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഒരുപാടായിട്ട് ഡിലേ വന്നു.
കുറേ ആൾക്കാർ നമ്മളെ അറിവിലുള്ള ആൾക്കാർ, ഒരുപാട് ആൾക്കാർ നമ്മളെ ലൈഫ്.
ഇപ്പോൾ കുറച്ചായിട്ട് വരലില്ല. അപ്പം ഇങ്ങനെ വന്ന് നോക്കിയതാണ് എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ വിനോദത്തെ ഹരിപ്പാടാണ് വരുന്നത് സ്ഥലം. പിന്നെ
One things even evident. ചാനേ
One thing is
evident.
evident. മനസ്സിലായില്ല, എനിക്കൊന്നും മനസ്സിലായില്ല. കണ്ണൂർ എന്താ ചെയ്യണമെന്നൊന്ന് പറയട്ടാ.
അൻപത്തിരണ്ട് ആൾക്കാർ വന്ന് സന്തോഷം.
യെസ്, അമ്പത്തിരണ്ട് ആൾക്കാരെ ലൈക്ക്.
അൻപത്തിരണ്ട് ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ ആകെ ഒരു ലൈക്കേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ.
ആകെ വിനോദത്തിന്റെ ഒരു ലൈക്ക് ഉള്ളൂ കേട്ടാ. അനയൊരു ലൈക്കൊക്കെ കാട്ടിട്ടാ.
ഒരുപാട് മാസത്തിന് ശേഷം ആൾക്കാരിങ്ങനെ കയറുക കുറയുക കയറുക കുറയുക. ഇനിയിപ്പോൾ ലാസ്റ്റ് ഒന്നുമ്പോ നിൽക്കൂട്ടോ, നോക്കിക്കോളേ വരെ ഉണ്ടാവും.
തീർച്ചയായിട്ടും. ഇല്ല ആദ്യം ഒന്ന് കൂടെ വന്നാ
എന്തായാലും നമ്മളെ ലൈവ് കണ്ടിന്യൂ ചെയ്ത് നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിന്യൂ ചെയ്ത് കാണുക.
ബാ, ഒന്ന് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
രണ്ട് ലൈക്ക് കിട്ടി.
സന്തോഷം.
സൂപ്പർ സൂപ്പർ, രണ്ട് ലൈക്ക് കിട്ടി. എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറയും. എല്ലാവരും ലൈക്ക് തരീ പറയും. ഞാൻ ബാംഗ്ലൂർ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കുന്നു.
മാനേജ്മെന്റ്.
ആ അങ്ങനെയാണല്ലേ. ഓക്കേടാ, സെറ്റ്. എന്തായി, ജോലിയൊക്കെ ആവാനായി തുടങ്ങിയോ?
എനിക്ക് ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാൻ നല്ല ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു.
നമ്മൾ പണ്ട് ഹോട്ടലിലൊക്കെ പോയിരുന്നു. ഇത് ഹോട്ടൽ പണിയൊക്കെ എടുത്തിന് മാനേജ്മെൻറ്റ് മൊത്തത്തിൽ.
Three like. Thank you Anay, thank you. Married ആണോ അനൈ? നീ പോയി കടന്നോ അവിടെ.
കുറച്ച് കഴിഞ്ഞിട്ട് പോവാതിയേ. ഇത് ഞങ്ങളെ ടീംസ്. ഇതാണ് നമ്മളെ രാജാവ് അല്ലേ? അയ്യോ ലോക്കാക്ക്.
എല്ലാരും പോവാണോ?
ഇത് ആ ഇത് ഈ സൈഡ് ഈ സൈഡ് മതി മതി, ലോക്കായി. ഞാൻ പതിനെട്ട് ആൾക്കാരായി കുറഞ്ഞു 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 വന്നു.
ഉം. അമ്പത്തിരണ്ട് ആൾക്കാരുണ്ടായിരുന്നു, അതിൽ കുറഞ്ഞ് കുറഞ്ഞ്.
അതാണ്
അവിടെ വിനോദേട്ടൻ്റെ ഒരു വിവരമല്ലേ? വിനോദേട്ടൻ ഹായ്.
വിരാട്ടിനൊരൊറ്റ പോക്ക് ഹരിപ്പാട് അല്ലേ?
ആ, I am second year is four old four years old and he been three years. ആ, അനയ്ക്ക് ഇപ്പം എത്ര വയസ്സായി? സെക്കൻഡ് ഇയർ ആണ് അവന്.
ഏട്ടനും ചേച്ചിക്കും എവിടെയാ സ്ഥലം?
എവിടെയാ സ്ഥലം?
നമ്മുടെ കോട്ടക്കൽ, മലപ്പുറം ജില്ലയിൽ.
കോട്ടയം കോയിച്ചന. ഇന്ന് ഹർ ഹർത്താലായിട്ട് എല്ലാവർക്കും ലീവ് ആവുമല്ലോ അല്ലേ?
മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ കോഴിച്ചിറ. ഇന്ന് അതിനെല്ലാം ഓരോ ബാംഗ്ലൂരല്ലേ ഇപ്പോൾ, അവിടെ നിന്ന് ഹർത്താലുണ്ടാവോ?
ഉം. ഏ.
എവിടെ ഹർത്താൽ?
ആ, അടച്ച.
ബാംഗ്ലൂരൊക്കെ എവിടെ ഹർത്താൽ? നമ്മുടെ നമ്മുടെ അഖിലേന്ത്യാ ഹർത്താൽ ഇവിടെ.
അഞ്ചാൾക്കാരായി. വാവ്, സന്തോഷം.
സന്തോഷം. കുറഞ്ഞ് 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 അടിയും കിട്ടി.
എട്ടാൾക്കാരായിട്ടോ.
പപ്പ
കുറച്ച് കഴിഞ്ഞിട്ട് തരാം.
മരുന്ന് വേണോ? ഒരു അഞ്ച് മിനിറ്റ് എന്നിട്ട് കുടിക്കാം. അവിടെ
ഭാര്യയായി എത്തല്ലേ നമ്മളെ ലൈവിൽ സ്ഥിരം ഹോട്ടൽ.
ഹോട്ടൽ ഇൻഡസ്ട്രി വർക്ക് വർക്ക് ചെയ്തിരുന്നോന്ന്? ആ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനൊരു പത്ത് പന്ത്രണ്ട് പതി പതിമൂന്ന് കൊല്ലം പതിനാല് കൊല്ലം മുന്നേക്കെ, പതിനാലല്ല കേട്ടോ, പതിനഞ്ചെണ്ണായിട്ടുണ്ടാവും. ഞാൻ എൻ്റെ പ്ലസ് ടു ഒക്കെ ആ സമയത്ത്
ഈ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച ആൾക്കാരാണോ ഈ ഇവന്റ്, അതായത് വലിയ വലിയ പരിപാടികൾക്കൊക്കെ ഈ ഹൈ ഹൈ ലെവല് സപ്ലൈ ചെയ്യണ ഒരു ഇങ്ങനെ ഓരോരോ ഭാഗങ്ങളാക്കി സെക്ഷൻ സെക്ഷൻ ആക്കിയിട്ട് ഇങ്ങനെ ബഫ് എല്ലാം നമ്മളിങ്ങനെ റൗണ്ടിൽ ചെയറൊക്കെ ഇട്ട് അതിൻ്റെ നടുവിൽ അവർ അവർക്കുള്ള ഫുഡ്.
വലിയ പരിപാടിയിലൊക്കെ ഇവൻറ്റിൽ മൊത്തം ഫുഡ് സപ്ലൈ ചെയ്യണ ഇത് ആളുകൾ അങ്ങനെ തന്നെയാണോ സംശയം? നമ്മുടെ ഇതില്ലേ ബൊഫ ബൊഫല്ല എന്തിനാ അതിന് വെച്ച് പോണത്? അതിന് വെച്ച് പോണ ചേച്ചി
ആ, ഇവന്റ് മാനേജ്മെന്റിലെ. Okay okay.
രണ്ടാൾക്കാരായി.
You are a full എന്നോട് ഹോട്ടൽ ഇൻഡസ്ട്രി വർക്ക് എന്നാ.
ഓ, ഇവന്റ് മാനേജർ. ആറാൾക്കാരായി.
എനിക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല കേട്ടോ.
ഈ വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചൂടെ?
അതന്നെ സത്യം. അത് നമുക്ക് മനസ്സിലായിക്കണ് ഇവൻ്റെ ഹോട്ടൽ മാനേജറൊക്കെ സെറ്റാണെന്ന് അല്ലേ? പിന്നെ
എളുപ്പമുള്ള ജോബൊന്നും
എളുപ്പമുള്ള ജോബൊന്നുമല്ലാതെ
എളുപ്പമല്ല ജോബൊന്നും. അതേതായ റിസ്ക് ഉണ്ടാവും. നമുക്ക് പുറത്തുള്ള ആൾക്കാർക്ക് ഫുഡ് വിളമ്പി കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഇതുള്ളൂ.
അല്ല, ഉണ്ടാവും, റിസ്ക് ഉണ്ടാവും ഓരോന്ന്. ആ അല്ല, ഓരോന്നിനും ഓരോ അതിൻ്റെതായ റിസ്ക് ഉണ്ടാവും എന്നൊക്കെ നമുക്കറിയാലോ.
ആ ഫുഡ് കാര്യങ്ങളൊന്നും നിങ്ങളല്ലല്ലോ ഉണ്ടാക്കല്.
എന്തായാലും ആ എല്ലാ മേഖലയ്ക്കും അതിൻ്റെതായ റിസ്ക് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് സത്യം തന്നെയല്ല അല്ലേ?
എത്ര മണിക്കൂർ അവർ നിൽക്കണം, ഒരു മിനിറ്റ് അതിങ്ങനെ വേണം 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 എന്ന്
ഉം. അത് തുടങ്ങിക്കഴിഞ്ഞ് തിരുവോളം നിൽക്കണ്ടേ ഇവന്റ്. സത്യം സംഭവം ഇടങ്ങറടിച്ച പണിയാണ്. അപ്പം നമുക്കറിയാം കുട്ടികൾ അത്രയും ഇടങ്ങറായിട്ട് ഇങ്ങനെ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുമ്പോൾ തിരുവോളം പിന്നെ വരുന്ന ആളുകൾ തീരു വന്ന് തിരുവോളം കൊടുക്കണ്ടേ അല്ലേ? എന്തായാലും കുറച്ച് ഇടങ്ങേറ് തന്നെയാണ്. ഫുഡ് കഴിച്ചോ? പിന്നെ എന്ത് പറയുന്ന സ്പെഷ്യലായിട്ടുള്ള വിശേഷങ്ങളൊക്കെ? Chief front office manager, housekeeping, tourism department, അങ്ങനത്തെ ഒക്കെ പരിപാടി അല്ലേ?
house keeping.
അതെ, ഗെറ്ററിങ് ആണ്. യെസ്. എന്തായാലും ഫുഡ് കഴിച്ചില്ലേ? പിന്നെ എന്ത് പറയണു ഇന്നത്തെ സ്പെഷ്യലൊക്കെ? നമ്മൾ ആദ്യം കണ്ടിന്യൂ ആയിട്ട് വന്നിരുന്നു, ഇഷ്ടംപോലെ ലൈവിൽ എന്നും വന്നിരുന്നു, ലൈവ് വന്നിരുന്നു. ഏതാണ്ട് മോണിറ്റേഷന് വരെ ആയിരുന്നു നമ്മുടെ ചാനൽ. പക്ഷേ അതിലിടയ്ക്ക് കുറച്ച് ഹോസ്പിറ്റൽ പരമായിട്ട് ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളതിലായിരുന്നു, യാത്രയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ആയപ്പോൾ ഞങ്ങളെ ലൈവും മോണിറ്റേഷനും ഒക്കെ പോയി.
ഇനിയല്ലേ വിശേഷങ്ങളും കണ്ടിന്യൂ ചെയ്തിടണം നിങ്ങൾക്ക്.
ഇനി കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ വരണം എന്ന് വിചാരിക്കുന്നുണ്ട് കണ്ടിന്യൂ ആയിട്ട്. അപ്പോൾ എന്തായാലും ഇനി എന്നും ഉണ്ടാവും. ഇപ്പം അമ്പതാൾ വന്നത് പോയി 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 മൂന്നാൾ എത്തി. വർക്ക് ചെയ്യൽ വർക്ക് ചെയ്യൽ തുടങ്ങിയില്ലേ?
എങ്ങനെയുണ്ട് വർക്ക് എന്നിട്ട്? ഏഴാൾക്കാർ വന്നിട്ടോ.
യെസ്.
നിങ്ങൾ സംസാരിക്കും, ഇരിക്കാൻ വയ്യ, പുറം മടയുണ്ട്,
കുറച്ച് പതിനഞ്ച് മിനിറ്റ് ഒരു
ഇരിക്കാൻ വയ്യ.
ആദ്യം മോനെ മരുന്ന് കുടിക്കണ്ട എനിക്ക്. ആദ്യമൊക്കെ ചുമയും ജലദോഷവും ഒക്കെ ഉണ്ട്. അപ്പോൾ മരുന്ന് കൊടുക്കണം.
മരുന്നാ കൊടുത്തോളൂ, നിങ്ങളിരുന്നോളൂ.
മജി മരുന്ന്
ആദ്യം മരുന്ന്
I don't know all the work again.
എന്നാ.
Will you do it?
I.
Will do the work again. എനിക്ക് മനസ്സിലായില്ല ഉദ്ദേശം എന്താന്ന്. ഞമ്മക്ക് ഇംഗ്ലീഷ് ഒന്നും വലിയ വശമില്ല മച്ചാനെ. നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞിട്ട് എന്നാലേ നമുക്കൊരു ഐഡിയ കിട്ടുള്ളൂ.
നീക്കി നീക്കടാ, നീക്കി.
നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഒരിക്കലും നിങ്ങൾ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ നമുക്കൊന്നും കത്തൂല. പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ടൈമും ഇല്ല. കുടിച്ചാ ആൻറ്റിബയോട്ടിക് ഇനി കുറച്ച് ഇന്നും കൂടി കൊടുത്താൽ വേണ്ടി, നാളെ കൊടുക്കണ്ട, കളർ മാറിയിരിക്കണ. കണ്ണൂർ സ്ലാങ്ങിൽ കണ്ണൂർ സ്ലാങ് ഫോർ തിരിയില്ല ബലോ. കണ്ണൂർ സ്ലാങ്ങിൽ അങ്ങക്ക് തിരിയണില്ലേ അല്ലേ?
ഇതും കണ്ണൂരല്ല, മലയാളമാണ്.
ആ നമ്മൾ പക്ക മലപ്പുറം ശൈലിയല്ലേ. നിങ്ങളത് അനക്ക് അനക്ക് എന്ന് പറയും, നമ്മൾ എനക്ക് എനക്ക് എന്ന് പറയും. ഇത്ര മാറ്റമുള്ളൂ അല്ലേ? അവിടെ ഭാഷയിൽ അനക്ക് എന്ന് പറഞ്ഞാൽ എനിക്കെന്നല്ലേ. നമ്മളവിടെ തിരിച്ചാണ്. മലപ്പുറം ഭാഷയിൽ അനക്ക് കാരണം ഞാൻ വേറൊരു വ്യക്തിനോട് ചോദിക്കണ ലെവലിക്ക് എത്തി ചോദ്യങ്ങൾ.
ഇനി ആ പാത്രം കഴുകിയിട്ട് പോര്.
അതാണ് മാറ്റം.
ആ പാത്രം കഴുകിയിട്ട് പോര്.
കഴുകിയിട്ട് വാ, മതി മതി, ആൻറ്റിബയോ മതി, കഴുകിയിട്ട് വാ.
കഴുകിയിട്ട് വാ, കഴുകിയിട്ട് വാ.
ആൻറ്റിബയോട്ടിക് ഇനി നാളെ കൊടുക്കണ്ട കേട്ടാ.
കേക്കിട്ട്.
ഇത് കഴുകിയിട്ട് വാടാ. എന്നാ അതും കൂടി പോ. അമ്മയ്ക്ക് വെയ്യാനിട്ടാണ്.
ജ്യോതിഷ് പി ജി ചേട്ടാ, ഇത് ലൈവ് തുടങ്ങി തുടങ്ങിയതേ ഉള്ളൂ.
പപ്പ അവിടെ ലൈവിലിരിക്കല്ലേ.
ഞങ്ങളിപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ ലൈവ്.
ഇതൊക്കെ.
വ്യൂസ് ഇല്ല, വ്യൂസ് ഞങ്ങൾ ഇപ്പോഴല്ല, ഓൾറെഡി കുറേ മുന്നേ തുടങ്ങിയ ലൈവ് ചാനലുമാണ്. പക്ഷേ കുറച്ച് നമ്മുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കാലം നിർത്തി വെച്ചിരുന്നു. ഇപ്പം രണ്ടാമത് വന്നതാണ്. ആദ്യമൊക്കെ കണ്ടിന്യൂ ആയിട്ട് വന്നിരുന്നു, ഇപ്പോൾ കുറച്ചായിട്ട് നിർത്തി വെച്ചിരുന്നു. പിന്നെ എന്ത് പറയുന്നത്, എവിടെയാണ് വിശേഷം പറയുന്നത് ജ്യോതിഷ്? എവിടെയാണ് സ്ഥലം, എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഒന്ന് പറയട്ടോ. അനയ എന്താ പറഞ്ഞ, Kannur slang doesn't work right.
ഡസ് not എന്നല്ലേ? Does not work right. പൊന്നാര ചങ്ങായിയെ, നിങ്ങൾ കണ്ണൂർ സാങ് അനക്ക് തരില്ല, അനക്ക് അറിയില്ല.
ഇവിടെ വാ.
ജ്യോതിഷ് ആ തിരുവനന്തപുരമാണ് അല്ലേ?
ഏ എന്ത്?
തിരുവനന്തപുരമാണ്. ഓക്കെ.
ആ കുപ്പടാണ്.
തിരുവനന്തപുരം എന്ത് ചെയ്യണമെന്നും കൂടെ ഒന്ന് പറയട്ടോ. ജോലി തിരുവനന്തപുരത്ത് നമ്മളൊരു അഖിൽ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ സൗദിയിൽ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരാളുണ്ടായിരുന്നു അഖിൽ.
ഇട്ടാ
ഇപ്പം അദ്ദേഹത്തെ എവിടെയാണെന്നൊന്നും ഒരു വിവരമില്ല.
കേറ് കേറ് കിടക്ക്.
വിളിക്കലുണ്ട് കുറേ കുറേ ആയിപ്പോൾ കണ്ടിട്ട്.
ഞാൻ കേൾക്കൂല.
പിന്നെ വേറെ എന്തൊക്കെയാണ് പ്രശ്നം?
പടം തീറ്റ എന്റെ.
ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് പുണ്ണ് വായ്പുണ്ണ് വരും, പിന്നെ ഇതുണ്ടാവില്ല, നാവ് അടിക്കാൻ പറ്റില്ല, നാവുമ്പോ മുറിയാവും വായ്പുണ്ണ് വന്നാല്.
എനിക്ക് ദേഷ്യം വരുന്നു.
I put I put seven പഠിക്കുന്നു കുറച്ച് ചെറുക്കൻ തരാം. കൊച്ചു ചെറുക്കനെ കൊച്ചു ചെറുക്കനെ തരീന. എനിക്കൊന്നും മനസ്സിലായില്ല. പുട്ട് സെവൻ പഠിക്കുന്നു കൊച്ചു ചെറുക്കനെ തരീന, ഒന്നും മനസ്സിലായില്ല. സെട്രോക്സ് ലൈവ് ടു ഹായ്. പുതിയ ആൾക്കാരാണ് എന്തായാലും ഒന്ന് പുതിയ ആൾക്കാരൊക്കെ ഒന്ന് ഹായ് തരീട്ടാ. ജ്യോതിഷേട്ടൻ എന്താ പറയുക? ഡക്ക് അച്ഛൻ സൗദി ഉണ്ട്, ഡക്ക് അച്ഛൻ സൗദി ഉണ്ട് എന്നല്ലേ? ഡക്ക് അച്ഛൻ സൗദിയിലുണ്ട് എന്നാണ്. അപ്പം എനിക്കൊന്നും മനസ്സിലായില്ല എന്താ ഉദ്ദേശിച്ചെന്നുള്ളത്. അതേമാതിരി മേലത്തതും ക്ലിയർ ആയില്ല കേട്ടാ. ഏ ആ അങ്ങനെ പറയ്. I am
കേറ്.
mom I am seven years.
തൊട്ടാ. ഓള് വാതിൽ.
അതെന്താ കാട്ടിയത്? അതെന്താ കാട്ടിയത്?
നല്ല വേദന ആയിക്കണ് കേട്ടാ.
ഈ പണി എനക്ക് നല്ലതിനല്ല കേട്ടോ.
നല്ല ഭാഗം നോക്കിട്ട് അടിച്ചു.
ഹായ്. അപ്പം നിങ്ങൾ സെവൻത്തിലാണ് പഠിക്കണത് അല്ലേ? I am studying in seventh. Okay, you are right. പറഞ്ഞില്ല. You have friend Saudi Arabia. പറന്ത മനസ്സിലായില്ല. സൗണ്ട് ഇല്ലേ? സൗണ്ട് ഇല്ലേ? സൗണ്ട് മ്യൂട്ട് ആയിരുന്നു ചെറിയൊരു, അതാണ് സൗണ്ടിന് എന്തോ പറ്റിയിരുന്നു. അത് ഇപ്പം റെഡിയായി. ഞാൻ ശ്രദ്ധിച്ചില്ലേ എന്നിട്ട് അത് ഇപ്പം കേൾക്കണില്ലേ? ഇപ്പം റെഡി ആയില്ലേ? അതാ പറഞ്ഞത്, ചെറിയൊരു സൗണ്ട് ഒരു മ്യൂട്ടായി കിടന്നിരുന്നു, അതായിരുന്നത്. പിന്നെ എന്തൊക്കെയാ എന്നിട്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഇപ്പം കേൾക്കണ്ടല്ലേ? എന്തൊക്കെയാ ചെയ്യാം? In the English language the I am sorry, I am sorry. Okay okay okay. English നമുക്ക് ഏതായാലും കഴിയില്ലോ, നിങ്ങൾ പറഞ്ഞോളി.
ഫുഡൊക്കെ കഴിച്ചോ? പിന്നെ എന്തൊക്കെയാ എന്നിട്ട് വിശേഷം? നമ്മൾ ആദ്യത്തെ ലൈവിൽ എത്ര ആൾക്കാരുണ്ട് ഇതിലേ? ഇപ്പൊ ആരുമില്ലേ? എന്തിന് സോറി? എന്തിന് വേണ്ട. There is a lot of water in it in it. എനിക്കൊന്നും മനസ്സിലായില്ലോ. ഇന്ന് ഫുള്ള് ഇംഗ്ലീഷുള്ള കുട്ടികളെ മുഴുവൻ, മലയാളം പറയണവരാരുമില്ല കേട്ടോ. നേരത്തെ ഒരു അനയി വന്നിരുന്നു, ഓനും ഫുള്ള് ഇംഗ്ലീഷ്. റെസ്പെക്റ്റ് ചെയ്തതിന് അയ്യോ ജ്യോതിഷ് മോനെ, നിങ്ങളെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യാതിരുന്നില്ല കേട്ടോ, ഒരിക്കലും നിങ്ങൾ അങ്ങനെ പറയരുത്. റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ മോനവിടെ ഭയങ്കര പോക്കിരിയാ, കച്ചറയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കേണ്ടത്. ആളവിടെ കച്ചറ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, വേറൊന്നുമില്ല. നോ മലയാളം തന്നെയാണ്. സൗണ്ട് വരുന്നുണ്ട് കേട്ടോ, സൗണ്ട് വരുന്നുണ്ട് ഓരോളിക്കുമ്പോൾ ആദ്യം ആള് കച്ചറയാണ്. മിണ്ടരുത് മിണ്ടരുത്, അത് വെറുതെ വാശി പിടിക്കണം അതിന് ഇതിനൊക്കെ. സൗണ്ട് ഇതിൽ കേട്ട അടിയാണ്. പണി എല്ലാവരും പോയി. ജ്യോതിഷ് മോനെ, അപ്പോൾ ഏതായാലും നാളെ കാണാം നമുക്ക്. എന്തായാലും നാളെ എന്തായാലും വരണം, മറക്കരുത്. I told you I am sorry. Okay, I can understand, no problem. Oh my God. നമ്മളെ ഏജോ? നമ്മളെ ഏജ്, എൻ്റെ ഏജ് മുപ്പത്തിരണ്ട്, വൈഫിന് ഇരുപത്തിയേഴ്, മോൻ്റെ ഏജ് അഞ്ച്, അഞ്ച് വയസ്സ്.
ഏ നാപ്പത്തെട്ട് പറഞ്ഞാടി, ഇരുപത്തേഴ് പറയണ്ട, നാപ്പത്തെട്ട് പറഞ്ഞാടി.
നിങ്ങൾക്ക് എത്ര പറഞ്ഞ?
വൈഫിന്
മുപ്പത്തിരണ്ടാ? ആ, എന്തിനാ മുപ്പത്തിരണ്ട് അറിയണം? മുപ്പത് അറിയണം, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് അറിഞ്ഞോളി.
ശരി, വൈഫിന് ഇരുപത്തഞ്ച്, മുപ്പത്തിരണ്ട്. മോന്
എന്റെ ശരിക്കും ഏജിക്ക് അങ്ങനെ ഏജ് അങ്ങനെ കൂട്ടി പറയണമെന്നോ കുറച്ച് പറയണമെന്നുള്ള ആളല്ല ഞാൻ. എനിക്ക് ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരം ഇതാണ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പം നിങ്ങൾ കണക്കൂട്ടിക്കോളി എൻ്റെ ഏജ് എത്രയാന്നുള്ളത്. ഇയാൾ തൊണ്ണൂറ്റി രണ്ടിലാണ് ജനിച്ചിട്ടുള്ളത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില്. ഞാൻ രണ്ടായിരത്തി അതായത് ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരം.
സിസ്റ്റർ പാവാണെന്ന്.
ഞാൻ എവിടെയും പറയും എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
സത്യാണ് സത്യാണ്, പാവാണ്. ഉം. ശരി, അപ്പൊ ഏതായാലും നാളെ കാണാം. Okay, bye. അഞ്ച്.